നമ്മുടെ ചുറ്റുമുള്ള സംഗീതം ശരിക്കും മാഞ്ഞു പോവാണോ? ഡി ആർ നായരുടെ ഒരു ലേഖനത്തെക്കുറിച്ചാണ് നമ്മളിന്ന് സംസാരിക്കുന്നത്. അതിൽ അദ്ദേഹം പറയുന്നത് പണ്ടത്തെ ആ നേർത്ത ഈണങ്ങളൊക്കെ പോയി പകരം ഭയങ്കര ബഹളങ്ങൾ വന്നു എന്നാണ്. ഈ ഒരു മാറ്റം അത് നമ്മുടെ ജീവിതത്തെ മൊത്തത്തിൽ എങ്ങനെയാണ് ബാധിക്കുന്നത്? നമുക്കൊന്ന് നോക്കാം. ഇതൊന്ന് കേട്ടുനോക്കൂ. ബഹളമല്ല, മധുരമായ സംഗീതമാണ് നമ്മുടെ കാതുകൾക്കും ആത്മാവിനും യഥാർത്ഥത്തിൽ സന്തോഷം നൽകിയിരുന്നത്. ഈയൊരു ചിന്തയാണ് ശരിക്കും പറഞ്ഞാൽ നമ്മളിന്ന് സംസാരിക്കുന്നതിന്റെയെല്ലാം കാതൽ, അല്ലേ? ഒരു കാലത്ത് ശബ്ദത്തിനല്ലായിരുന്നു പ്രാധാന്യം, മറിച്ചതിന്റെ ഈണത്തിനായിരുന്നു. വാ, നമുക്ക് ആ ഒരു കാലത്തേക്കൊന്ന് തിരിഞ്ഞു നടന്നു നോക്കാം. അപ്പോ ഈണങ്ങൾ നിറഞ്ഞിരുന്ന ആ ഒരു കാലം അതെങ്ങനെയായിരുന്നു? ലേഖകൻ നമ്മളെ കൂട്ടിക്കൊണ്ടുപോകുന്നത് അദ്ദേഹത്തിന്റെ കുട്ടിക്കാല ഓർമ്മകളിലേക്കാണ് കേട്ടോ. അമ്പലപ്പറമ്പിലൊക്കെ സംഗീതമൊരുതരം പസിൽ പോലെ, ഒരു പ്രഹേളിക പോലെ നിറഞ്ഞുനിന്ന ആ ഒരു നല്ല കാലത്തേക്ക്. നിങ്ങളൊന്ന് ആലോചിച്ചു നോക്കിക്കേ, അന്നത്തെ ആ വൈകുന്നേരങ്ങളിലെ പാട്ട് കേൾക്കൽ അതൊരിക്കലും വെറുതെ കേട്ടിരിക്കലായിരുന്നില്ല. അതൊരു തരം, എന്താ പറയാ, ഒരു ബൗദ്ധിക വ്യായാമം തന്നെയായിരുന്നു. ഓരോ സിനിമാ പാട്ട് കേൾക്കുമ്പോഴും സദസ്സിൽ നിന്ന് ഒരു ചോദ്യമുയരും, ഏതാ രാഗം, ഇതേത് രാഗമാ എന്നൊക്കെ. കാരണമെന്താന്നറിയോ? ദേവരാജൻ മാസ്റ്ററെയും ദക്ഷിണാമൂർത്തി സ്വാമിയെയും പോലുള്ള മഹാരഥന്മാർ അവരൊക്കെ ശാസ്ത്രീയ സംഗീതത്തിന്റെ ആത്മാവ് തൊട്ടറിഞ്ഞാണ് ഓരോ പാട്ടുമുണ്ടാക്കിയിരുന്നത്. അപ്പോ ആ പാട്ടിന്റെ വേര്, ആ രാഗം കണ്ടെത്തുന്നത് തന്നെയായിരുന്നു അന്നത്തെ ഏറ്റവും വലിയൊരു ഗെയിം.
പക്ഷേ ഇതിലെ ഏറ്റവും രസകരമായ കാര്യം എന്താണെന്ന് വെച്ചാല്, അവരെപ്പോഴും ആ ഉച്ചഭാഷിണിയുടെ കോളാമ്പികളിൽ നിന്ന് കുറേ ദൂരെ മാറിയാണിരുന്നിരുന്നത്. ചിന്തിച്ചു നോക്കൂ, അവർക്ക് വേണ്ടത് ശബ്ദമല്ല, സംഗീതത്തിന്റെ ആ മാധുര്യമായിരുന്നു. ബഹളത്തിൽ നിന്ന് ഒഴിഞ്ഞുമാറി ഈണത്തെ മാത്രം ആസ്വദിച്ചിരുന്ന ഒരു തലമുറ. അവിടെ നിന്ന് ഏറ്റവും കൂടുതൽ ശബ്ദമുള്ള സ്ഥലം എവിടെയാണെന്ന് നോക്കി അങ്ങോട്ട് പോകുന്ന ഇന്നത്തെ കാലത്തേക്ക് നമ്മൾ എത്ര ദൂരം മാറിപ്പോയല്ലേ?
ഓക്കെ, അപ്പോ ആ ശാന്തമായ സംഗീതത്തിന്റെ ഓർമ്മകളിൽ നിന്ന് നമുക്കിന്നത്തെ ബഹളത്തിന്റെ യുഗത്തിലേക്ക് വരാം. ലേഖകൻ പറയുന്നതുപോലെ ഈ മാറ്റമുണ്ടല്ലോ, അത് സംഗീതത്തിൽ മാത്രം ഒതുങ്ങി നിൽക്കുന്ന ഒന്നല്ല, അതൊരു വലിയ സാമൂഹിക മാറ്റത്തിന്റെ തന്നെ പ്രതിഫലനമാണ്. ഈ മാറ്റം ഏറ്റവും വ്യക്തമായി കാണുന്നത് സംഗീതത്തിൽ തന്നെയാണ്. എവിടെയായിരുന്നു ഭാവവും മനോഹരമായ ഈണങ്ങളും, അവിടെയാണിന്ന് ഭയങ്കര ബീറ്റും കാതു തുളയ്ക്കുന്ന ശബ്ദവും. ശരിയല്ലേ? പണ്ട് ആത്മാവിനെ തൊട്ടിരുന്ന സംഗീതം ഇന്ന് വെറും ശരീരത്തെ ചലിപ്പിക്കാൻ മാത്രമുള്ള ഒന്നായി ചുരുങ്ങിയോ എന്നൊരു സംശയം. ഇതേ ട്രെൻഡ് നമുക്ക് നൃത്തത്തിലും കാണാം. വർഷങ്ങളെടുത്ത് പഠിക്കേണ്ട ക്ലാസിക്കൽ രൂപങ്ങൾക്ക് പകരം എളുപ്പത്തിൽ ചെയ്യാൻ പറ്റുന്ന, വലിയ ട്രെയിനിംഗ് ഒന്നും വേണ്ടാത്ത സിനിമാറ്റിക് സ്റ്റെപ്പുകൾക്കാണ് ഇന്ന് കൂടുതൽ സ്വീകാര്യത. ഇവിടെയും കണ്ടോ, ആഴത്തിലുള്ള കലയേക്കാൾ പെട്ടെന്ന് ആസ്വദിക്കാൻ പറ്റുന്ന പ്രകടനങ്ങൾക്കായി ഡിമാൻഡ്.
ഈ ഒരു ചിന്ത കായിക രംഗത്തേക്കും നീളുന്നുണ്ട്. ലേഖകൻ ടെന്നീസിന്റെ ഒരു ഉദാഹരണം പറയുന്നുണ്ട്. പണ്ട് ടെന്നീസിൽ ടച്ച് എന്നൊരു ശൈലിയുണ്ടായിരുന്നു. അതായത് ശക്തിയല്ല, തന്ത്രപരമായി കോർട്ടിന്റെ പല ഭാഗത്തേക്കും പന്ത് പായിക്കുക. പക്ഷെ ഇന്നത്തെ കളിയോ, ആരാണ് ഏറ്റവും ശക്തിയായി അടിക്കുന്നത് എന്നതിലാണ് കാര്യം. കളി മൊത്തത്തിൽ പവറിന്റെ ഒരു പ്രകടനമായി മാറി. എന്തിനേറെ പറയുന്നു, നമ്മുടെ ആചാരങ്ങൾ പോലും ഈ ബഹളത്തിൽ നിന്ന് രക്ഷപ്പെട്ടിട്ടില്ല. മിനിറ്റുകൾ കൊണ്ട് തീർന്നിരുന്ന കല്യാണങ്ങൾ ഇപ്പൊ ദിവസങ്ങൾ നീളുന്ന ആഘോഷങ്ങളായി. ഭക്തി നിറഞ്ഞു നിന്ന ഉത്സവങ്ങൾ പലപ്പോഴും ശക്തിപ്രകടനങ്ങളുടെ വേദികളായി. ഏറ്റവും വിചിത്രം എന്താന്ന് വെച്ചാൽ ഭക്തി പോലും ഡെസിബെല്ലിൽ അളക്കുന്ന ഒരു കാലത്താണ് നമ്മൾ ജീവിക്കുന്നത്. അപ്പോ ഈ ബഹളത്തിനെല്ലാം ഇടയിൽ യഥാർത്ഥ സന്തോഷം എന്ന് പറയുന്ന സാധനം എവിടെയാണ്? ലേഖകൻ നമ്മളെ കൂട്ടിക്കൊണ്ടുപോകുന്നത് കുറച്ചുകൂടി ആഴത്തിലുള്ളൊരു ചിന്തയിലേക്കാണ്, ശാന്തമായ സന്തോഷത്തിന്റെ ലോകത്തേക്ക്. ഇതൊന്ന് ശ്രദ്ധിക്കൂ. എന്നാൽ യഥാർത്ഥ സന്തോഷം ഒരിക്കലും ഉച്ചത്തിലുള്ളതല്ല. ഇതാണ് ഇതാണ് ഈ മുഴുവൻ സംഭാഷണത്തിന്റെയും കാതൽ. പുറത്തുള്ള ബഹളങ്ങളിലല്ല, സന്തോഷം നമ്മുടെ ഉള്ളിലാണ്, അല്ലേ? ഈയൊരു ചെറിയ വാക്യത്തിൽ വലിയൊരു ഫിലോസഫി തന്നെയുണ്ട്. അപ്പോ എന്താണ് യഥാർത്ഥ സന്തോഷം? ലേഖകന്റെ അഭിപ്രായത്തില് അത് ബഹളത്തിൽ നിന്നൊക്കെ ഒരുപാട് അകലെയാണ്. നമുക്ക് സമാധാനം തരുന്ന നിശബ്ദതയിലും പ്രതീക്ഷകൾ പുതുക്കിത്തരുന്ന ശാന്തതയിലുമാണ് അത് ശരിക്കുമുള്ളത്. ഈ ഒരു ചിന്ത നമ്മളെ വീണ്ടും ആ പഴയ സംഗീത സംവിധായകരിലേക്ക് തന്നെ എത്തിക്കും. എന്തുകൊണ്ടാണ് അവരുടെ സംഗീതത്തിന് ഒരു ആത്മാവുണ്ടായിരുന്നത്? കാരണം സിമ്പിളാണ്. ആ ഈണങ്ങൾക്ക് ശ്വാസമെടുക്കാൻ, ഒന്ന് നിർത്താൻ അവർ സ്ഥലം കൊടുത്തിരുന്നു. സംഗീതത്തിലെ ആ നിശബ്ദതയുടെ വില അവർക്ക് നന്നായി അറിയാമായിരുന്നു. ശരി, അപ്പോ ഈ ബഹളം നിറഞ്ഞ ലോകത്ത് നമുക്ക് എങ്ങനെയാണ് നമ്മുടെ സ്വന്തം താളം വീണ്ടെടുക്കാൻ കഴിയുക? ഒരുപക്ഷേ ഉത്തരം നിശബ്ദതയുടെ ശക്തിയിലായിരിക്കും. നമുക്കിതിന്റെ അവസാന ഭാഗത്തേക്ക് ഒന്ന് കടന്നു നോക്കാം. ലേഖകൻ തന്റെ ഒരു സ്വകാര്യ നിമിഷം പങ്കുവെക്കുന്നുണ്ട്. വീട്ടിലെ ഒരു ശാന്തമായ കോണിലിരുന്ന് ഒരു ഹെഡ്ഫോണും വെച്ച് പുറത്തെ ബഹളത്തിൽ നിന്നെല്ലാം മാറി നിൽക്കുന്ന ആ ഒരു അവസ്ഥ. ഒരു പക്ഷേ നമുക്കെല്ലാവർക്കും അങ്ങനെയൊരു ഇടം വേണം, അല്ലേ? പുറത്തെ ശബ്ദങ്ങൾക്കപ്പുറം നമ്മുടെ ഉള്ളിലെ ശബ്ദം കേൾക്കാൻ പറ്റുന്ന ഒരിടം. ഇവിടെയാണ് അദ്ദേഹം വളരെ ശക്തമായൊരു ആശയം മുന്നോട്ട് വെക്കുന്നത്. ഏറ്റവും ശക്തമായ സ്വരം പലപ്പോഴും അത് കാതുകളിൽ ചെറുതായി മാത്രം സ്പർശിക്കുന്നുവെന്നാണ്. എന്തൊരു കാര്യമാണല്ലേ! ഏറ്റവും ഉച്ചത്തിൽ കേൾക്കുന്നതിനല്ല, ഏറ്റവും നേർത്ത ആ സ്വരത്തിനാണ് നമ്മളിൽ ഏറ്റവും വലിയ സ്വാധീനം ചെലുത്താൻ കഴിയുന്നത്. സംഗീതത്തിലെ ഈയൊരു നിയമം അത് നമ്മുടെ സമൂഹത്തിനും ബാധകമാണ്. ഒരു നേർത്ത ഈണം നമുക്ക് സന്തോഷം തരുന്നതുപോലെ സമൂഹത്തിൽ യഥാർത്ഥ താളവും ഐക്യവുമൊക്കെ ഉണ്ടാക്കുന്നത് ബഹളങ്ങളല്ല, മറിച്ച് ലാളിത്യവും സൗമ്യതയുമാണ്. അവസാനം ലേഖകൻ ആ ചോദ്യം നമ്മുടെ എല്ലാം മുന്നിലേക്ക് വെക്കുകയാണ്. ഈ ബഹളങ്ങൾക്കിടയിൽ നമ്മൾ ശരിക്കും കേൾക്കേണ്ട പല പ്രധാനപ്പെട്ട ഈണങ്ങളും കേൾക്കാതെ പോകുന്നുണ്ടോ? നിങ്ങളുടെ ജീവിതത്തിൽ നിന്ന് അങ്ങനെ മാഞ്ഞുപോയ നേർത്ത ഈണങ്ങൾ ഏതൊക്കെയാണ്? ഒന്ന് ചിന്തിച്ചു നോക്കൂ.